Hi guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞങ്ങൾ വിഷു ആഘോഷത്തിൻ്റെ ഭാഗമാകാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ഇച്ചാടെ ഒരു ഫ്രണ്ട് അവിടുത്തെ പൂരം അതേപോലെ അവിടുത്തെ എന്താ ഉത്സവത്തിനൊക്കെ വിളിക്കുന്നുണ്ട്, പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വിഷുവിനങ്ങ് പോയേക്കാം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ തൃശ്ശൂർ ഭാഗത്തൂടാണ് പോകുന്നത്. ആ ഭാഗത്തൊക്കെ എല്ലാ മാവിലിൻ്റെ ഈ ബൾബ് കത്തി കിടക്കുന്ന പോലെ മാങ്ങ ഇങ്ങനെ കിടക്കായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറയിൽ എടുത്തേ കേട്ടോ. അത് കഴിഞ്ഞൊരു ഞങ്ങളൊരു ആറര ആ ആറ് മണി ആ ഒരു ടൈം എത്തിയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും നല്ലൊരു നാട്ടും പ്രദേശം, അടിപൊളിയാണ് ആ ഭാഗങ്ങളൊക്കെ കാണാൻ. അപ്പോൾ അവിടെ കുറേ പാടങ്ങളും അതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കിളികളും പോകുന്ന വഴിക്ക് കണ്ട ആളാണിത് കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് തന്നെ ഇതിൻ്റെ കുറച്ച് അപ്പുറത്ത് പോയി അവിടെയാണ് വീട്. വീടെത്തി അവിടെ വിളക്കൊക്കെ വെച്ചേക്കുമായിരുന്നു അവർ. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നേരെ അടുത്ത കലാപരിപാടി എന്ന് പറയുന്നത് പടക്കമൊക്കെ പൊട്ടിക്കാനായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പട പരിപാടിയൊക്കെ കാണുന്നത്. കുറേ പടക്കമുണ്ട്. ഒരു പത്തയ്യായിരം രൂപയ്ക്ക് അവർ ഇങ്ങനെ പടക്കം പൂത്തിരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനും ഇച്ചായും ഇവന്മാർ രണ്ടുപേരുണ്ടായിരുന്നു. ഇവന്മാരുടെ കൂടെ ഫുള്ള് ഇതിൻ്റെ പുറകിലങ്ങ് പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അവൻ എനിക്കിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്, ഇതിൻ്റെ പേര് ഇന്നതാണ് ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ കുറേ കുറേ അധിക നേരം ഞങ്ങളൊരു രണ്ട് മൂന്ന് മണിക്കൂറോളം പടക്കത്തിൻ്റെയും പൂത്തിരിയുടെയും പുറകിലായിരുന്നു കേട്ടോ.
യാ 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 യോ. ആ, ഇത് എത്ര എണ്ണമാ?
ഇത് കമ്പി തരാ, ഇത് കമ്പി തരാ, ഇത് കമ്പി തരാ.
ഇത് എത്ര എണ്ണോ ഇത്? ഇത് എത്ര എണ്ണോ ഇത്? ഏ, കൊള്ളാലോ.
അതാണ്ടാ
ഓടടാ.
അതും പിടിക്കും മോളെ, പിടിക്കും മോളിക്കാട്ടെ പോണത്.
പൊട്ടോ പൊട്ടോ.
ഓക്കെ ഓക്കെ.
പക്ഷെ നല്ല പുകയ്ക്കുന്നുണ്ട്.
ഒരാളങ്ങോട്ട് പോരാട്ടാ. ഏ ഇവിടെ ഒന്നും വേണ്ട, ചിലപ്പോ സാധനം ഇങ്ങോട്ട് എത്തും.
അന്നത്തെ വീടാണ്. ഒന്നര കത്തിച്ചടാ രാമന്ത്.
ആടാ ഇത്
പാമ്പ് വലുതായി വണ്ടാറാണ്.
പിടിച്ചോ, ഇവിടെ കുടുങ്ങി, ഇവിടെ കുടുങ്ങി.
തീർന്ന അറിഞ്ഞില്ലല്ലോ. ഏ ആളെ.
അത് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. നാല് മണിക്കാണ് പിന്നെ എണീക്കുന്നത്. അപ്പോൾ കണ്ടതാണ് ഈ കാണുന്നത് കേട്ടോ. കണിയൊക്കെ ഒരുക്കി വെച്ചേക്കുന്നവർ കണിയൊക്കെ കണ്ടു. അപ്പോൾ അവർ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
അത് കഴിഞ്ഞ് പിന്നെയും പടക്കം പൊട്ടിയിലായിരുന്നു, പൂത്തിരിയൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് കുറേ നേരം, അത് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ പിന്നെ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ ഈ ഒരു കനാലിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല ഒഴുക്കായിരുന്നു. അപ്പോൾ കനാലിൽ സാധാരണ ഇച്ചാക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇറങ്ങി ചാടി നീന്തിയൊക്കെ എടുക്കുന്നതാണ്. പക്ഷേ പുള്ളിക്കാരൻ ഇത് കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് പേടിച്ച്. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ഞങ്ങൾ നല്ല സദ്യയൊക്കെ കഴിച്ചു. അതിനിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതെന്ന് പറയുന്നത് വിഷുക്കട്ട എന്ന് പറഞ്ഞൊരു സംഭവം കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നല്ല അതും പിന്നെ മാങ്ങ മാങ്ങാക്കറിയും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ വിഷു വ്ളോഗ്. അപ്പോൾ.